ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കേണൽ സാറ് കൺമണിയോട് സംസാരിക്കുന്നുണ്ട്. കൺമണിയുടെ കൂട്ടുകാരൻ കൃഷി സമരക്കാരെ കാണാൻ പോയിരുന്നു അല്ലേ? കൺമണിക്ക് എന്തു തോന്നുന്നു? കൃഷി ഈ ഫാക്ടറി തുറക്കുവോ അതിൽ വിജയിക്കുവോ തോൽക്കുവോ എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട് എന്തായാലും വിജയിക്കുമെന്ന്. അപ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട് ഇല്ല, കൃഷി ഇതിൽ തോൽക്കും, അവനെ കൊണ്ട് ഇത് തുറപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് കൺമണിക്കാകെ വല്ലാതാവുന്നുണ്ട്. പിന്നീട് കേണൽ സാറ് കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി നീയും കൃഷും നല്ല മാച്ചാണ്, ചേരേണ്ടവര് തന്നെയാണ് നിങ്ങൾ, ഇതിലിനി ഒരു മാറ്റവുമില്ലെന്ന് കേണൽ സാറ് വളരെ സന്തോഷത്തോടെ കൺമണിയോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന കൺമണിക്കും ഒരുപാട് സന്തോഷമാണ്. കേണൽ സാറിന്റെ ആ വാക്കുകൾ കേട്ട് കൺമണി മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട്. പിന്നീട് മാനസ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, കൃഷിനെ തനിക്ക് കിട്ടാൻ വേണ്ടി തന്റെ കൂടെ ആന്റിയമ്മയേക്കാൾ കൂടുതൽ സുജുവിനെയാണ് നിർത്തേണ്ടതെന്ന് മാനസ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നീട് മാനസ സുജുവിനെ പോയി സോപ്പിട്ട് കൃഷിനെ എങ്ങനെയെങ്കിലും ആ കൺമണിയുടെ വലയത്തിൽ നിന്ന് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോ സുജു മാനസയോട് പറയുന്നുണ്ട്, ആർഭാടമായിട്ട് തന്നെയല്ലേ നിങ്ങളുടെ എൻഗേജ്മെന്റ് നടത്തിയത്, ഇത്രയൊക്കെ ഞങ്ങൾ ചെയ്തത് ഏതെങ്കിലും ഒരു കൺമണിക്ക് വേണ്ടി അവനെ വിട്ടുകൊടുക്കാനല്ല. കൃഷ്ണൻ ഞങ്ങളുടെ മോനാണ്, ഞാൻ സംസാരിക്കാം അവനോട്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട മാനസ, നീ തന്നെയായിരിക്കും ഞങ്ങളുടെ മരുമോൾ, ഇതിലിനി ഒരു മാറ്റവും ഉണ്ടാവില്ല എന്ന് സുജു മാനസയ്ക്ക് വാക്കു കൊടുക്കുന്നുണ്ട്. മാനസയ്ക്ക് ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് കൺമണി കേണൽ സാറ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് കൃഷി വരുന്നത്. കൃഷി വന്നതുപോലും അറിയാതെ കൺമണി അങ്ങനെ കേണൽ സാറ് പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കൃഷ് കൺമണി എന്ന് വിളിച്ചുകൊണ്ട് കൺമണിയുടെ അടുത്തു പോയി ഇരിക്കുന്നുണ്ട്. അവരങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കൃഷ് വീണ്ടും കൺമണിയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. ഉമ്മ കിട്ടുമ്പോൾ തന്നെ കൺമണി പെട്ടെന്ന് കൃഷ് സാർ എന്ന് വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് കൃഷിനെ നോക്കുന്നുണ്ട്. കൃഷിനപ്പോ മനസ്സിലാവുന്നുണ്ട് അബദ്ധമായി പണി പാളിയെന്ന് മനസ്സിലാവുകയാണ്. പിന്നീട് കൃഷ് കൺമണിയെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വളരെ അവശനായി ക്ഷീണിതനായ പോലെ കൃഷ് കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി ഞാനാകെ ക്ഷീണിതനാണ്, എനിക്ക് കുറച്ചുകൂടി ഊർജം വേണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കൺമണിയെ ഉമ്മ വെക്കാനായിട്ട് അടുത്തേക്ക് പോവുകയാണ്. കൺമണി അപ്പോൾ തന്നെ കൃഷിന്റെ വായ അടച്ചു പിടിക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. ആന്റിയമ്മയെ കൊണ്ട് ഇനി ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് മാനസയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സുജുവിനെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് കൃഷിനെ തന്റേതാക്കാനുള്ള പ്ലാനിലാണ് മാനസ. എന്നാൽ ഇപ്പോൾ കേണൽ സാറു പോലും കൃഷിന്റെയും കൺമണിയുടെയും പ്രണയത്തിന് സപ്പോർട്ടായി നിൽക്കുകയാണ്. എന്തായാലും നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.